തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
അനധികൃതമായി പന്ത്രണ്ട് കുപ്പി വിദേശമദ്യം സ്കൂട്ടറിൽ കടത്തി മമ്പാട് ഓടക്കയം വെറ്റിലപ്പാറ പറച്ചാലി ബാബു എക്സൈസിന്റെ പിടിയിൽ. വാഹന പരിശോധനയ്ക്കിടെ എക്സൈസിനെ വെട്ടിച്ചു കടന്നുകളഞ്ഞ ഇയാളെ പിന്തുടർന്ന മമ്പാട് ഒടായിക്കൽ അത്തിക്കടവിൽ വെച്ചാണ് പിടികൂടിയത്.
എക്സൈസ് സംഘം പിന്തുടർന്നതോടെ നിയന്ത്രണം വിട്ട ബാബുവിന്റെ സ്കൂട്ടർ മറിയുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മദ്യം കണ്ടെടുത്തത്. അപകടത്തിൽ പരിക്കുപറ്റിയ പ്രതിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. മദ്യം കടത്തിയ സ്കൂട്ടറും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാൾ മുൻപും സമാന കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.